ഇന്നത്തെ ദിവസം സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് അർജുനനെ കുറിച്ചാണ്. കർണാടകയിലെ അങ്കോലയിൽ നടന്ന വലിയ ദുരന്തത്തിൻ്റെ ഭാഗമായി അർജുനനെയും മറ്റു മൂന്ന് പേരെയും നമുക്കിതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അവിടെ നടക്കുന്ന രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. നമുക്കറിയാം, ഒരു ദുരന്തമുണ്ടായിക്കഴിഞ്ഞാൽ അത് നമ്മുടെ നാട്ടിലെന്നല്ല, ലോകത്തെവിടെയാണെങ്കിലും ഒരു ദുരന്തം, അത് പ്രകൃതി ദുരന്തമായിക്കോട്ടെ അല്ലെങ്കിൽ മനുഷ്യനിർമ്മിത ദുരന്തമായിക്കോട്ടെ, അങ്ങനെ ഏതൊരു ദുരന്തമാണെങ്കിലും ആ ദുരന്തത്തിനെ തുടർന്നുണ്ടാവുന്ന രക്ഷാപ്രവർത്തനങ്ങൾ എങ്ങനെയാകരുത് എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കർണാടകയിലെ അങ്കോലയിൽ നടക്കുന്ന രക്ഷാപ്രവർത്തനം. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം ഇതിൻ്റെ ആഴവും പര പരപ്പും മനസ്സിലാവാതെ പോയതുകൊണ്ട് ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ച് വീഴ്ചകൾ വന്നിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്, അത് യാഥാർത്ഥ്യമാണ്. പക്ഷേ തുടർന്നുണ്ടായ ദിവസങ്ങളിൽ ഏറ്റവും ഗോൾഡൻ ഹവേഴ്സ് എന്ന് പറയാവുന്ന ഏകദേശം ആറോ ഏഴോ ദിവസങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടതിന് പിന്നിൽ മലയാളികളായ നമുക്കും കുറച്ച് മാധ്യമ പ്രവർത്തകർക്കും ഈ വിഷയത്തെ വൈകാരികമായി കണ്ട ഒരു പറ്റം ആളുകൾക്കും ആ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ഒരു ദുരന്തമുണ്ടായി കഴിയുമ്പോൾ ആ ദുരന്തത്തിൽ ആർക്കെങ്കിലുമൊക്കെ അപകടങ്ങൾ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ വീട്ടുകാർക്കും ബന്ധുക്കൾക്കും നാട്ടുകാർക്കുമൊക്കെ ധാരാളം ഇമോഷൻസ് ഉണ്ടാവും. അതിനെ ചുറ്റിപ്പറ്റി ഒരു വലിയ ദുരന്തത്തിൻ്റെ രക്ഷാപ്രവർത്തനത്തെ പോലും തകിടം മറിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഒരാളുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകാൻ പാടുള്ളതല്ല. അത് വളരെ മോശവും വളരെ വളരെ നിന്ദ്യവുമായൊരു കാര്യമാണ്. അർജുനൻ്റെ വിഷയത്തിൽ സംഭവിച്ചത് ഏതാണ്ട് ഒരു പരിധിവരെ ആ രീതിയിലുള്ള കാര്യങ്ങളാണ്. ഒരു രക്ഷാപ്രവർത്തനം നടത്തുക എന്ന് പറഞ്ഞാൽ, ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അവിടെ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുക എന്ന് പറയുന്നത് ഭരണകൂടത്തിൻ്റെ ചുമതലയാണ്. ഭരണകൂടം വെറുതെ വഴിയെ പോകുന്ന ആരെങ്കിലും വിളിച്ചുകൊണ്ട് വന്ന് രക്ഷാപ്രവർത്തനം നടത്തുന്നത് നടത്തുന്നതല്ല. അവർക്ക് കൃത്യമായി ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കാനും ഈ വിഷയത്തിൻ്റെ ഈ ദുരന്തത്തിൻ്റെ ആഴവും പരപ്പും മനസ്സിലാക്കി ഏ ആ രംഗത്തുള്ള സ്കില്ലുള്ള പ്രൊഫഷണലായി ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നവരെ കൊണ്ട് അവരെ കോർഡിനേറ്റ് ചെയ്തിട്ടാണ് ഈ ഇത്തരം ദുരന്ത സ്ഥലങ്ങളിൽ വേണ്ട രക്ഷാപ്രവർത്തനം ഭരണകൂടം നടത്തുന്നത്. അതിന് ഭരണകൂടത്തിൻ്റെ കയ്യിൽ കൃത്യമായ ഡയറ്റ ഉണ്ട്, അതിൻ്റെ ആളുകളുണ്ട്, അതിന് വേണ്ട യന്ത്ര സാമഗ്രികളുണ്ട്. പക്ഷേ ഈ വസ്തുതകൾ നിലനിൽക്കെ നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയകളിൽ ധാരാളം തരത്തിലുള്ള പോസ്റ്റുകളും വീഡിയോസുകളും ഒക്കെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതിൽ ഞാൻ കണ്ട ഒന്ന് രണ്ട് വീഡിയോസുകൾ, ഒരെണ്ണം ഒരാൾ ഇങ്ങനെ ഒരു ക്യാമറയുടെ മുമ്പിലിരുന്ന് പറയുകയാണ്, സാർ നിങ്ങൾക്ക് ഞങ്ങളുടെ അർജുനനെ രക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങളൊരു മാസ്കും വെച്ച് കൈയും കെട്ടി മാറി നിന്നാൽ മതി സാർ, ഞങ്ങളുടെ മലയാളികൾ ആയിരങ്ങൾ പതിനായിരങ്ങൾ അവിടെ എത്തി ആ മണ്ണ് മാറ്റി ഞങ്ങളുടെ അർജുനനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും സാർ, ഞങ്ങൾ മലയാളികളാണ് സാർ എന്ന രീതിയിലൊരു വീഡിയോ. മറ്റൊരു വീഡിയോയിൽ കുറേ ജെ സി ബികളുടെയും നൂറുകണക്കിന് ടിപ്പറുകളുടെയൊക്കെ ഫോട്ടോ വെച്ചിട്ട് കുറേ അടിക്കുറിപ്പുകൾ, പിന്നെ കർണാടക സർക്കാരിന് ഞങ്ങളുടെ അർജുൻ്റെ ജീവൻ രക്ഷിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഞങ്ങൾ ഉടനെ അവിടെ എത്തി ഞങ്ങളുടെ അർജുനെ രക്ഷിക്കുന്നതായിരിക്കും. ഈ രീതിയിൽ ഒരു രക്ഷാപ്രവർത്തനത്തെ അങ്ങേയറ്റം തകിടം മറിക്കുകയും വൈകാരികമായിട്ട് ഈ വിഷയത്തെ സമീപിക്കുകയും ചെയ്യുന്ന ധാരാളം പോസ്റ്റുകൾ കാണാനിടയായി. അതോടൊപ്പം തന്നെ അവിടെ രക്ഷാപ്രവർത്തനത്തിന് എത്തുന്നു എന്ന പേരിൽ കുറച്ച് പേരവിടെ വന്നിരുന്നു. ഞാൻ ആരെയും നിരുത്സാഹപ്പെടുത്തുകയല്ല. ഒരു രക്ഷാപ്രവർത്തനം, ഒരു ദുരന്തമുണ്ടാകുമ്പോൾ രക്ഷാപ്രവർത്തനം എന്ന പേരിൽ ധാരാളം പേരുകൾ എത്താറുണ്ട്. അതിൽ കുറച്ച് ഫേമസായ ആളുകളുണ്ടാവും, അല്ലാതെ നാട്ടുകാരുണ്ടാവും, മറ്റ് അനുബന്ധ സംഘടനകളിൽപ്പെട്ട ആളുകളൊക്കെ ഉണ്ടാവും. അവരെ ഒന്നും നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല. പക്ഷേ അവിടെ വരുന്ന ചിലർ, ഞാനാണ് ഇതിൻ്റെ ഓൾ ഇൻ ഓൾ, ഞാൻ കളക്ടറുമായി ബന്ധപ്പെട്ടിരുന്നു, ഞാൻ എസ് പി എ വിളിച്ച് ഇന്നതാവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന രീതിയിൽ അവിടുത്തെ ഉസ്താദാവാൻ, ഓൾ ഇൻ ഓൾ ആവാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത് അത് ഭൂഷണം അല്ല. നമ്മൾ പബ്ലിക് എന്ന് പറയുന്ന വിഭാഗം നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഭരണകൂടം നിഷ്കർഷിക്കുന്ന രീതിയിൽ, ഭരണകൂടം ഏകോപിപ്പിക്കുന്ന രീതിയിൽ അവിടെ രക്ഷാപ്രവർത്തനം നടക്കുമ്പോൾ അതിനു വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അത് ധാരാളം കാര്യങ്ങൾ നമുക്ക് ആ വിഷയത്തിൽ ചെയ്യാനുണ്ട്. അപ്പോൾ ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുക എന്ന് പറയുന്നത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്, ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അതിന് ഭരണകൂടത്തിന് നേവി, ദുരന്ത നിവാരണ സേന പോലെയുള്ള സൈന്യം പോലെയുള്ള ധാരാളം മാർഗങ്ങളുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കേരളത്തിൽ നിന്ന് പോയ കുറച്ച് മാധ്യമങ്ങളുടെയും രക്ഷാപ്രവർത്തകരുടെയും നിരന്തരമായ ഇടപെടലുകൾ കാരണമാണ് ഈ കരയിലുള്ള പിന്നെ ഈ രക്ഷാദൗത്യം നീണ്ടുപോകുകയും പുഴയിലേക്കിറങ്ങി വ്യാപകമായി സജീവമായുള്ള തിരച്ചിൽ കുറേ ദിവസങ്ങൾ നിർത്തിവെക്കപ്പെടുകയും ചെയ്തതിൻ്റെ പ്രധാന കാരണം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ആദ്യത്തെ ദിവസം തന്നെ സൈന്യം ഈ ഇത് ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അവിടെ വന്നിറങ്ങിയ ആദ്യത്തെ ദിവസം അവർ പോലും തിരച്ചിൽ തുടങ്ങിയത് പുഴയിലാണ്. കാരണം അവർക്ക് കിട്ടിയിരിക്കുന്ന ഒരു നിർദ്ദേശം, ഇതിനകത്ത് സ്കില്ലുള്ളവരുടെയും പ്രൊഫഷണലായി ഇത് കൈകാര്യം ചെയ്യുന്നവരുടെ ഒരു നിർദ്ദേശമനുസരിച്ച് ഈ കുന്നിൻ്റെ ഈ മല ഇടിഞ്ഞ് അത്രയും ഫോഴ്സിൽ വന്ന് ആ ട്രക്ക് ഉൾപ്പെടെ ഇത് പുഴയിൽ പതിച്ചിട്ടുണ്ട് എന്നവർക്ക് കിട്ടിയ ഒരു നിർദ്ദേശം അതായിരുന്നു. ആ നിർദ്ദേശത്തിലാണ്, ആ അറിവിന്മേലാണ് അവരവരുടെ ദൗത്യം തുടങ്ങിയത്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ കേരളത്തിൽ നിന്നും പോയ കുറേ പേരുടെ നിർബന്ധത്തിനും അവരുടെ കൂടെ കുറേ പിടിവാശിക്കും അടിമപ്പെട്ട് അവർക്കും അവരുടെ രക്ഷാപ്രവർത്തനം കരയിലേക്ക് മാറ്റേണ്ടി വന്നു. അങ്ങനെയാണ് നമുക്ക് വലിയ ഒരു സമയം തന്നെ നഷ്ടപ്പെട്ടത്. ഏതായാലും ഏതായാലും തുടർന്നിപ്പോൾ അവിടെ നടക്കുന്ന രക്ഷാപ്രവർത്തനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ ആശ്വാസകരവും വളരെ പ്രതീക്ഷ നിറഞ്ഞതുമാണ്. എത്രയും പെട്ടെന്ന് അർജുനെ ജീവനോടെ, ജീവനിൽ കുറഞ്ഞ ഒരു ഒന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല, ജീവനോടെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അതിവിപുലമായി അവിടെ മന്ത്രിമാരുൾപ്പെടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് നടക്കുകയാണ്. ഏതായാലും ഇതിൽ നിന്നും എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നമ്മൾ മലയാളികൾ, പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ദയവ് ചെയ്ത് ഇതിനെ വൈകാരികമായി സമീപിക്കരുത്. ഒരുപാട് പേർക്ക് ഇമോഷൻസ് ഉണ്ടാകും, ഒരുപാട് വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാവർക്കും ഉറ്റവർക്കും ഉടയവർക്കും ഉണ്ടാകും. പക്ഷേ ഭരണകൂടം ഏകോപിപ്പിക്കുന്ന ഒരു രീതിയിൽ ആ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ഭരണകൂടം കണ്ടെത്തുന്ന ആളുകൾ അവരുമായി സഹകരിക്കുകയും അവർക്ക് വേണ്ട പിന്തുണ കൊടുക്കുകയും, അവരും മനുഷ്യരാണ്, വീട്ടിൽ അവർക്കും ഭാര്യയും മക്കളും അമ്മയും സഹോദരിയും സഹോദരങ്ങളും ഉള്ള ആളുകളാണ്. അവരെ മാനസികമായി തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ അവരോടൊപ്പം നിന്ന് അവർക്ക് വേണ്ടതുകൂടി ചെയ്തു കൊടുത്തുകൊണ്ട് രക്ഷാപ്രവർത്തനത്തിൽ എല്ലാ തരത്തിലുള്ള മാനുഷിക തലങ്ങളും കീപ്പ് ചെയ്ത് പ്രവർത്തിക്കുകയാണ് നമ്മൾ വേണ്ടത്. ആ രീതിയിലാവണം ഇനിയുള്ള ഇനിയും ഇത്തരം ഇത്തരത്തിലുള്ള ഒരു ദുര ദുരന്തങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. അൺഫോർച്ചുനേറ്റ്ലി ഇത്തരം നിർഭാഗ്യവശാൽ ഇത്തരം ദുരിതങ്ങൾ ഉണ്ടായാൽ ആ രീതിയിലായിരിക്കണം നമ്മൾ എല്ലാവരും ഇത്തരം പ്രശ്നങ്ങളെ നോക്കിക്കാണേണ്ടത്, കൈകാര്യം കൈകാര്യം ചെയ്യേണ്ടത്. അല്ലാതെ ഒരിക്കലും വൈകാരികമായി ഈ വിഷയത്തെ കാണാൻ പാടില്ല. അതാണ് ഈ കർണാടകയിലെ അങ്കോലയിലുണ്ടായ ഈ വലിയ ദുരന്തത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതും നമ്മൾ പഠിക്കേണ്ടതുമായ ഒരു പാഠം.